കേരളത്തിലെ മലയാള മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ആ സ്ത്രീ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, അവരെന്റെ മക്കളാണ്, എൻ്റെ കുടുംബാംഗങ്ങളാണ് അവര്.
താങ്കൾ എന്തുകൊണ്ടാണ് ആ ഉമ്മയുടെ മാത്രം വാക്കുകൾ കേട്ടത്? ഉപ്പയുടെ വാക്കുകൾ താങ്കൾ കേട്ടില്ലേ? റസീനയുമായി ബന്ധപ്പെട്ട ചർച്ചയല്ലേ അവിടെ നടന്നത്?
പൊതുപ്രവർത്തനം എന്താണ്? തീർച്ചയായിട്ടും
റസീന എസ് ഡി പി ഐക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിരുന്നോ?
തീർച്ചയായിട്ടും എസ് ഡി പി ഐക്ക് ഔദ്യോഗികമായി എന്തിന് പരാതി കിട്ടണോ? ഈ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട മൂന്ന് പേര് ആരാണ് അവര്?
ആ അവിടെയാണ് ചോദ്യം സുഹൃത്തെ. എസ് ഡി പി ഐക്ക് പരാതി ലഭിക്കാതെ നാട്ടിലെ കാര്യങ്ങളിൽ, ഒരു സ്ത്രീയുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ എന്ത് അധികാരമാണുള്ളത് എസ് ഡി പി ഐക്ക്?
നിങ്ങൾ അതേക്കുറിച്ചൊന്ന് സംസാ ആരാണ് അവര്? അവർ എസ് ഡി പി I പ്രവർത്തകർ. ഞാൻ ഞാൻ പറയുന്നത് അവർ എസ് ഡി പി I പ്രവർത്തകർ. അതാ അത് ഞാൻ പറഞ്ഞുതരാം അഭിലാഷ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ആ Arif Hussain, ഇവിടെ ഇതാ പി കെ ശ്രീമതിയുടെ പരാമർശമടക്കം നേരത്തെ അബ്ദുൽ ജബ്ബാർ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അവരുടെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അവർ പറഞ്ഞ ആ പ്രയോഗമുണ്ടല്ലോ താലിബാനിസം എന്നത്, അതിനപ്പുറത്ത് ഈ ആൾക്കൂട്ട വിചാരണയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടി വരിക ശ്രീ ആരിഫ്?
ആൾക്കൂട്ട വിചാരണ നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ നടക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ അതിൽ വിവിധ തരത്തിലുള്ള അതിൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ കാണാറുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ടാവുക ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ചില ഹനുമാൻ സേന അതുപോലെയുള്ള ആളുകൾ, ബജ്രംഗ് ദൾ നടത്തുന്ന ഇത്തരം കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ കാണാറുണ്ട്. ബാംഗ്ലൂർ, മാംഗ്ലൂർ അവിടെയുള്ള ഈ പബ്ബുകളിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് നടത്തുന്നത് ഇത് നമ്മൾ പറയാറുണ്ട്. ഇനി നോർത്തിലേക്ക് കുറച്ചുകൂടി പോകുകയാണെന്നുണ്ടെങ്കിൽ ഖാപ്പ് പഞ്ചായത്തുകൾ നടത്തുന്ന ഇത്തരത്തിലുള്ള ആൾക്കൂട്ട വിചാരണകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്.
യെസ്,
ഇവിടെയൊക്കെ നമ്മൾ പറയും, മാധ്യമങ്ങൾ അത് വാർത്തയാക്കും, ഇതെല്ലാം വലിയ സംഭവമാക്കും. ഞാൻ ചോദിക്കുന്നു, ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഈ നടന്ന സംഗതി അതും ഇതേപോലെ തന്നെ നടന്നിട്ടുള്ള ഒരു ആൾക്കൂട്ട വിചാരണമാണ്. നമുക്ക് എന്തിനാ സമ്മതിക്കാൻ മടി? അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നടന്നത് ഏത് ആശയത്തിന്റെ പുറത്താണോ അത് സംഘഭീകരതയായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നു, ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുന്നു, ഖാപ്പ് ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുന്നത് പോലെ ഈ വിഷയത്തിന്റെ പിന്നിൽ അത് നടക്കുന്നതിന്റെ പിന്നിലുള്ള ആശയം അത് ഇസ്ലാമിക ഭീകരതയാകുമ്പോൾ അവിടെ അത് പറയാൻ എന്തിനു മടിക്കണം? ഇതാണ് എൻ്റെ ചോദ്യം. അത് നമ്മൾ അവിടെ പറയണം. ഇനി ഈ വിഷയത്തിൽ ഇവിടെ ഇത് സംസാരിച്ച വേളയിൽ ഇവിടെ ഒരു പരാമർശം നടത്തേണ്ടായി. പാർട്ടി ഓഫീസുകളിൽ അങ്ങനെ പലതും നടക്കും, ഇതുപോലുള്ള പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, ഒത്തുതീർപ്പാക്കാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എത്ര അബദ്ധമായിട്ടുള്ള കാര്യമാണ് ആ പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. ഇതൊരു ജനാധിപത്യ രാജ്യം മാത്രമല്ല, ഇവിടെ ഒരു ഇവിടെ ഒരു നിയമവാഴ്ചയും കൂടി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്.
തീർച്ചയായും.
ഒരു റൂൾ ഓഫ് ലാൻഡ് ഇവിടെ ഉണ്ട്. അത് ഇവിടെ ഉണ്ടായിരിക്കെ അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു സംഗതി ചെയ്യുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. ഇത് പണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇതേപോലെ പണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ടായിരുന്നു. ഇതുപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവർ നോട്ടീസ് കൊടുക്കും, അവർ അവരുടെ പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് പല കാര്യങ്ങളും തീർപ്പാക്കുന്നതിനെ കുറിച്ച് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവും. അത് ഇവിടെ ഇന്നില്ല, അത് നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും നോട്ടീസ് എന്നൊരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനടുത്ത് ദൂരെ കളയാൻ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇന്ന് ബോധം വന്നു എന്ന് പറഞ്ഞ പോലെ ഈ സംഗതി ഇവിടെ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതിപ്പോൾ എസ് ഡി പി ആയാലും ശരി, അവരങ്ങനെ ഒരു സമാന്തരമായ ഒരു ഒരു പാരലൽ ഒരു ഒരു നീതിന്യായ വ്യവസ്ഥിതി ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ഭീകരത എന്ന് പറയുന്നത്. അതൊരു നിയമവാഴ്ച, നിയമ വ്യവസ്ഥിതിയോടുള്ള ഒരു വെല്ലുവിളിയും അതിനോട് കാണിക്കുന്ന ഒരു ജിഹാദും തന്നെയാണ്. അതിനെയാണ് നമ്മൾ പച്ച മലയാളത്തിൽ താലിബാനിസം എന്ന് വിളിക്കുക. അതേ ഇവിടെ ശ്രീമതി പറഞ്ഞിട്ടുള്ളൂ. അതിനെ നമ്മൾ പിന്താങ്ങുക തന്നെയാണ് ചെയ്യുന്നത്.
യെസ്.
ഇനി അത് ഇനി ഇതിലൊരു കാര്യം കൂടി, ഇതിൽ ഇസ്ലാമിക ഭീകരത എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ ഇതിനെന്താ ബന്ധം എന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനത് പറയാണ്. സത്യത്തിൽ ഇവിടെ മതത്തിനെ വലിച്ചഴക്കേണ്ട കാര്യമൊന്നും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ നമ്മൾ പറയാതെ പോയാൽ അത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇസ്ലാമിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മുഹമ്മദ് നബി തന്നെ പഠിപ്പിച്ചുള്ള കാര്യമാണ്, നിങ്ങളൊരു തെറ്റ് കണ്ടാൽ ആദ്യം കൈ കൊണ്ട് തടയുക, അതിന് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ നാക്കുകൊണ്ട് തടയുക, അതിന് സാധിക്കില്ല മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക എന്ന് മാത്രമല്ല, അങ്ങനെ വെറുക്കുന്നത് ഒരു ഒരു അഴകുഴമ്പൻ വിശ്വാസിയുടെ ലക്ഷണമാണെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ യഥാർത്ഥ വിശ്വാസി എന്താ ചെയ്യേണ്ടത്? കൈകൊണ്ട് തടയുക. കൈകൊണ്ട് തടയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഈ കണ്ടതൊക്കെയാണ് ഈ കൈകൊണ്ട് തടയുന്നതിന്റെ ഒരു ഒരു പരാക്രമം എന്ന് പറയുന്നത്. ഇതെവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ സത്യത്തിൽ നമ്മളിവിടെ ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇവര് യഥാർത്ഥ വിശ്വാസികൾ ആയി ഇവിടെ ചമഞ്ഞു. അതാണ് നമ്മളിവിടെ കണ്ടത്. അതിന് അവർക്കൊരു കയ്യടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവരെ യഥാർത്ഥ ഇസ്ലാമാണ് ഇവിടെ പുറത്തെടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളിത് പറയുമ്പോൾ
അതായത് ഈ ഭർത്താക്കന്മാരല്ലാത്തവരോട് സംസാരിക്കരുത്, അങ്ങനെ സംസാരിച്ചാൽ അതും കുറ്റകരം എന്ന നിലയിലാണ് ഇതിനെ കാണേണ്ടത്.
തീർച്ചയായിട്ടും അപ്പൊ ഞാനിത് പറയുമ്പോൾ ആ സംശയം വന്നല്ലോ. അത് തന്നെയാണ് ഇതിന്റെ കുഴപ്പം. കാരണം എന്താണ്, കുറച്ച് നാളുകൾക്ക് മുന്നേ എ പി ഉസ്താദ് ഇവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു. കാന്തപുരം എന്താ കാന്തപുരം പറഞ്ഞത്? എക്സസൈസ് ചെയ്യുന്ന സമയങ്ങളിൽ, വ്യായാമം ചെയ്യുന്ന സമയങ്ങളിൽ അവിടെ നിങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചുള്ള ഏർപ്പാടൊന്നും വേണ്ട, അതൊക്കെ അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
Yes
ഇത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ ഈ ഹിജാബിന്റെ നിയമം അത് പല മേഖലകളിൽ പല രീതിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഹിജാബിന്റെ നിയമം തന്നെയാണ് ഈ പറഞ്ഞത്.
yes
ഹിജാബ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഈ തുണിക്കഷ്ണാണ് വരിക. ഇത് ഹിജാബിന്റെ നിയമത്തിന്റെ ബാക്കി റാമിഫിക്കേഷൻസ് ആണ് ഈ കാണുന്നത്. സ്ത്രീ പുരുഷ ആ ഒരു ഒരു എന്താ പറയാ സെഗ്രിഗേഷൻ, ആ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കോർ, അതിന്റെ ബാക്കിയാണ് ഈ പറയുന്നത്. അന്യ സ്ത്രീയും അന്യപുരുഷനും തമ്മിലുള്ള ബന്ധം പാടില്ല, സംസാരിക്കാൻ പോലും പാടില്ല.
yes yes
ഇത് കാണിച്ചുകൊണ്ടല്ലേ അഫ്ഗാനിസ്ഥാനിൽ അവരെ പുറത്തേക്ക് ഇറക്കാത്തത്. അങ്ങനെ കാലിന്റെ ആ ഞെരിയാണിയുടെ ഒരു അല്പമെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ചൂരൽ വടി കൊണ്ട് അടിക്കുന്നത് നമ്മളവിടെ കാണുന്നതല്ലേ. അപ്പൊ നമ്മൾ ഈ മറൈൻ ഡ്രൈവിലെ ചൂരൽ വടി മാത്രം നമ്മൾ കണ്ടാൽ പോരാ, ചൂരൽ വടി ആരെടുത്താലും നമുക്കത് കാണാൻ കഴിയണം എന്നാണ് നമ്മൾ പറയുന്നത്.
yes
ഇവിടെ അതിന്റെ പിന്നിലുള്ള ആശയത്തെ നമുക്ക് പറയാൻ മടി ഉണ്ടാകരുതെന്നാണ് നമ്മൾ പറയുന്നത്.
yes
ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറയുന്നു, ഇതൊരു ഒരു ഒരു പാരലൽ ആയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്ന ഒരു രീതി, നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന രീതി, ഇത് അവർ ചെയ്യുന്നു എന്ന് അവർ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് നമ്മൾ അതിനെയാണ് ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
right.
അങ്ങനെയാണെങ്കിൽ.
Doctor Arif, ഈ അഡ്വക്കേറ്റ് ബബില സൂചിപ്പിച്ചതുപോലെ ഇതിപ്പോൾ ഈ എസ് ഡി പി ഐ പ്രവർത്തകർ മാത്രമല്ല, അതിൽ മെമ്പർമാർ ഒക്കെ ഉണ്ടായിരുന്നു, മറ്റു പൊളിറ്റിക്കൽ പാർട്ടിയിൽപ്പെട്ടവരുണ്ടായിരുന്നു എന്നാണ്. ഈ പറയുന്നത് പോലെ ആ വിചാരണയുടെ ഭാഗമായി ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും പിടികൂടേണ്ടതല്ലേ യഥാർത്ഥത്തിൽ?
അതുകൊണ്ടാണല്ലോ ഞാനിതൊരു എസ് ഡി പി ഐയുടെ മാത്രം പ്രശ്നമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്.
ആ
ഇത് ഈ താലിബാനിസം എന്ന് പറയുമ്പോൾ ഈ ഒരു ചിന്താഗതിയുള്ള എല്ലാവരും ഇതിനകത്ത് പ്രതികളാണ്. ആ സംഗതി അവിടെ ഇപ്പോൾ പിതാവിന്റെ വാക്കുകൾ നമ്മളിവിടെ കേട്ടു. അവിടേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അവിടെ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു, ആരാന്ന് അവർക്ക് അറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെ.
എന്ന് വെച്ചാൽ അവിടെ ഒരു കൂട്ടം ആളുകളാണ്. അപ്പൊ അതിന് മുന്നേ മൊബൈൽ പിടിച്ചെടുക്കുന്നു, മറ്റു പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇവർ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നേതാവ് അവരെ റെപ്രസെന്റ് ചെയ്യുന്നു, ഈ താലിബാനികളെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, S D P I represent ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണല്ലോ പ്രശ്നം. അപ്പൊ ആ താലിബാനികളെ അതുപോലും ഇപ്പൊ ഇവിടെ പറഞ്ഞു, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ എന്താണ്, അവിടെ ഒരു എന്താണ് ബന്ധുക്കളാണ് എന്ന് പറഞ്ഞു. ബന്ധു ആയതുകൊണ്ട് എന്താ താലിബാനി എന്ന് പറയുമ്പോൾ ബന്ധുക്കൾക്കാണ് അതിനകത്ത് ഫസ്റ്റ് പ്രിഫറൻസ്.
യെസ്
കാരണം സ്വന്തം വാപ്പാക്ക് സ്വന്തം മകനെ കൊല്ലാനുള്ള അവകാശം അത് ഇസ്ലാമിലുണ്ട്. അത് തന്നെയാണ് ഈ താലിബാൻ വെച്ച് കൊടുക്കുന്നത്. ഈ കിസാസ് എന്ന് പറയുന്ന ഒരു ഒരു വിഷയം നിങ്ങളെടുത്ത് പരി പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ പണിഷ്മെന്റ് അവിടെ കൊടുക്കുന്ന സമയത്ത് അവിടെ സ്വന്തം വാപ്പാക്ക് മകനെ കൊന്നതിന് കിസാസ് ഇല്ല. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ തര പ്രതിക്രിയാവധം എന്നൊക്കെ നമ്മൾ പറയും. ഇത് നമ്മൾ പറഞ്ഞു ചെല്ലുമ്പോൾ ഈ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും അപകടം പിടിച്ച ഒരു കൂട്ടമാണെന്ന് ഞാൻ പറയുള്ളൂ. ഈ തരത്തിലുള്ള താലിബാനിസം നിങ്ങൾ അളന്ന് നോക്കുമ്പോൾ പിതാവിന് ഇതുപോലെ ചെയ്യാം, അതുപോലെ നിങ്ങളുടെ സ്വന്തം മാതാവിന് ഇതേപോലെ ചെയ്യാം, അതും കൂടാതെ നിങ്ങളുടെ ആങ്ങളയ്ക്ക് ഇത് ചെയ്യാം, ഇതെല്ലാം മതം തന്നെ വെച്ചു കൊടുക്കുന്ന സാധനമാണ് എന്നിരിക്കുകയാണ്.
യെസ്
അതിനെ താലിബാനിസം എന്ന് നമ്മൾ വിളിക്കണം. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത് നിങ്ങൾക്ക് മറ്റുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഹിന്ദുത്വ ഭീകരത എന്നോ അതല്ലെങ്കിൽ മറ്റ് സംഗതികൾ പറയാൻ കഴിയുന്നത് പോലെ ഇതിനെ വിളിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പ്രശ്നമുണ്ട്. അതാ ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ മറ്റുള്ള ആളുകൾ ഇതിനകത്ത് ഭാഗമുണ്ട്, ഭാഗമായിട്ടുണ്ട് എന്നതിന്റെ അർത്ഥം ഈ താലിബാനിസം അത് എസ് ഡി പി ഐയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇതൊരു മെന്റാലിറ്റിയാണ്, ഇതൊരു ഒരു കോൺഷ്യസ്നെസ് ആണ് ഈ പ്രശ്നം, ഈ താലിബാനിസം എന്ന് പറയുന്നത്.
യെസ്
അത് നിയമവാഴ്ചയെ പോലും ബൈപ്പാസ് ചെയ്യുന്ന തലത്തിലേക്ക് പോവുകയും സ്ത്രീകളെ ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ഇരകൾ അതാരാണ്? സ്ത്രീകളാണ്. അതും ഈ ചരിത്രം തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്.
യെസ്
സ്ത്രീകളാണ് ഈ പറയുന്ന മുസ്ലിം സ്ത്രീകൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇരകളായിട്ട് വരിക. അതിനല്ലേ ഇവിടെ നമ്മൾ കണ്ടത് മുസ്ലിങ്ങളാണ് ഈ താലിബാനിസത്തിന്റെ ഏറ്റവും വലിയ ഇരകളായിട്ട് മാറുക. അതുമല്ലേ നമ്മളിവിടെ കാണുന്നത്. അപ്പൊ നമുക്കിതെല്ലാം ഈ പറയുന്ന സംഗതി സ്ഥാപിക്കുന്ന സംഗതികളായി മാറുന്നതുകൊണ്ടാണ് അത് പറഞ്ഞ ശ്രീമതി ടീച്ചറോടൊപ്പം തന്നെ നമുക്ക് നിൽക്കാൻ കഴിയുന്നതും ആ വാദ ആ വാദം ഞാനും ഉയർത്തി വെക്കുന്നത്.
ശരി.
അതുകൊണ്ട് ഇത്
പക്ഷേ
മറ്റൊന്ന് അഫ്സൽ പറയാണ്, ആരിഫും പറഞ്ഞു, അഫ്സലും ആരിഫൊക്കെ പറയാണ്, ആണും പെണ്ണും പരസ്പരം സംസാരിക്കുന്നത് അതിൽ മോറൽ പോലീസിങ്, സദാചാര ഭീകരത എന്നൊക്കെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പാർട്ടിയെക്കുറിച്ച് എസ് ഡി പിയെ കുറിച്ച് അത് മനസ്സിലാക്കണം. പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റി മുതൽ ബ്രാഞ്ച് കമ്മിറ്റി വരെയുള്ള എല്ലാ കമ്മിറ്റികളിലും സ്ത്രീകളുണ്ട്. ആണും പെണ്ണും ഒരുമിച്ചിരിക്കാതെ എങ്ങനെയാണ് ഈ കമ്മിറ്റികൾ നടക്കുക? ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര സ്ത്രീകളുണ്ടെന്നൊന്ന് പഠിക്ക്. ഞങ്ങളുടെ വാർഡ് മെമ്പർമാർ, കേരളത്തിലെ വാർഡ് മെമ്പർമാരിൽ ഫിഫ്റ്റി പെർസെൻറ്റിലധികം സ്ത്രീകളാണ്. ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് ജനറൽ സീറ്റ് വരെ സ്ത്രീകളെ നിർത്തി മത്സരിക്കുന്നവരാണ്. അപ്പം ഞങ്ങളെങ്ങനെ നാട്ടുകാരോട് വോട്ട് ചെയ്യിക്കുക? എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ സ്ത്രീകളെ കേഡർ മെമ്പർ എന്ന പദവിയിൽ പാർട്ടിയിൽ പുരുഷന്മാരോടൊപ്പം ചേർത്ത് പോകുന്നവരാണ്. ഞങ്ങൾക്ക് എന്താണ് ആണും പെണ്ണും സംസാരിച്ചാൽ ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവിടെ എവിടെയാണ് മോറൽ പോലീസിങ് നടപ്പാക്കിയിരിക്കുന്നത്?
അതായത് ഒരു പുരുഷനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എസ് ഡി പി ഐ സ്ത്രീക്ക് നൽകുന്നുണ്ടോ?
നിങ്ങൾ ഞങ്ങളുടെ ഒരു സമ്മേളനം, ഞങ്ങളുടെ ഒരു പ്രകടനം നിങ്ങളൊന്ന് എടുത്ത് വീക്ഷിച്ചു നോക്ക്.
ലളിത ലളിതമായ ചോദ്യം. അതായത് ഒരു പുരുഷന് ഉണ്ടാകുന്ന എല്ലാ സ്വാതന്ത്ര്യവും എസ് ഡി പി ഐ നൽകുന്നുണ്ടോ?
നിങ്ങൾ തീർച്ചയായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും അടുത്ത് നടന്ന, എൻ്റെ അഭിലാഷെ, ഏറ്റവും അടുത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടന്ന സമ്മേളനങ്ങളുടെ വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങൾ നോക്ക്, എന്തുമാത്രം സ്ത്രീകളാണ് അതിൽ പങ്കെടുത്തിരിക്കുന്നതെന്ന്.
ആ ആ
പിന്നെ എന്ത്
അതിലൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്
അല്ല,
മോറൽ പോലീസിംഗ് ആണ്?
കേട്ടോ,
ഈ ഞാൻ എനിക്ക്
ആണും പെണ്ണും കൂടെ
നുണയാണ് പറയുന്നത്.
ഈ എസ് D P ഐയുടെ
സംസാരിച്ചാൽ എസ് ഡി പി I ഇടപെടുന്നു.
എന്ത് വിഡിത്തമാണ് ഈ പറയുന്നത്?
ഓഫീസിൽ നടന്നൊരു ചർച്ചയിൽ പോലും ഒരു
ഈ മുബാറക്ക്
തെറ്റിദ്ധരിപ്പിക്കലാണ്,
സ്ത്രീയെ കാണാൻ എനിക്ക് സാധിച്ചില്ല.
സ്കൂള്, അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ
ഒരു സ്ത്രീ കൂടി ഒരു സ്ത്രീ
തെറ്റിദ്ധരിപ്പിക്കലാണ്,
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ
കൂടി ഭാഗമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഒരു സ്ത്രീയെ പോലും ആ വീഡിയോയിൽ താങ്കൾക്കൊന്ന് കാണിച്ചു തരാവും?
എങ്ങനെ?
ഒരു തെറ്റിദ്ധരിപ്പിക്കൽ ഇവിടെ നടന്നിട്ടുണ്ട്.
അല്ലെന്നേ, ആ ചർച്ച നടത്തിയത് പാർട്ടി ലീഡർഷിപ്പ് നടത്തിയ ഒരു ചർച്ച അല്ലെന്ന് ഞാൻ ആദ്യം മുതലേ പറഞ്ഞില്ലേ?
അല്ല, പാർട്ടിയുടെ ഓഫീസിലാണല്ലോ. അപ്പോൾ താങ്കൾ താങ്കളുടെ പാർട്ടി പറയണ്ടേ, ഇതാ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, നമുക്ക് അവരെ കേൾക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഇതുമായി
ഞാൻ പറഞ്ഞത് ആ ചർച്ച പാർട്ടി ലീഡർഷിപ്പ് നടത്തിയ ചർച്ചയല്ല.
റോഡിലല്ല അഭിലാഷ്, അഭിലാഷ് ഒറ്റ ചോദ്യം.
ബന്ധപ്പെട്ട ആളുകൾ ഒരു സ്ത്രീയുടെ പക്ഷത്ത് നിന്നുകൂടി വേണമല്ലോ അത് കേൾക്കാൻ.
ഈ ഈ ഈ ചർച്ച ചർച്ച നടന്നത് റോഡിലല്ല, എസ് ഡി പി ഐയുടെ ഓഫീസിലാണ്.
നിങ്ങളെ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട നിങ്ങളെ നിങ്ങളൊന്ന്
എസ് ഡി പി I
ഒരു
ആലോചിക്കേണ്ടത് ഒരു ആത്മഹത്യ ചെയ്ത ആത്മഹത്യ ചെയ്ത ഒരു കുട്ടിയുടെ
ഓഫീസിൽ ചർച്ച നടക്കുമ്പോ അത് അറിയില്ല എന്ന് പറയുന്നത് എന്തൊരു വിഡ്ഢിത്താണ്.
ഓക്കെ ഒരു ഒരു കാര്യം ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഇവിടെ ഇവിടെ ഈ പറയുന്ന S D P S D പിയുടെ
ആ യെസ് യെസ് ആരിഫ്, വളരെ പെട്ടെന്ന്.
ഇതാദ്യം മനസ്സിലാക്കുക, ആദ്യം മനസ്സിലാക്ക്.
നേതാവ് പറഞ്ഞത് പച്ചയായ തെറ്റിദ്ധരിപ്പിക്കലാണ്.
ആത്മഹത്യ ചെയ്ത ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയെ ആ ചർച്ചയിലേക്ക് വലിച്ചിഴക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഒരു തക്കിയയാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എസ് ഡി പി I സ്ത്രീക്ക് വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞത് അവരുടെ അവരുടെ ആ സംഘടന ആ ആ ഒരു സെറ്റപ്പിൽ സ്ത്രീകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അവരുടെ കുടുംബാംഗങ്ങൾ വട്ടത്തിലിരുന്ന് ചർച്ച ചെയ്തതിൽ എസ് ഡി പി യുടെ ഏതെങ്കിലും നേതാവ് ആ ചർച്ചയുടെ ഭാഗമാണോ?
അത് പച്ചയായ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. കാരണം ഈ പറയുന്ന S D P I, Welfare Party, Popular Front ഇതെല്ലാം പിന്തുടരുന്നത് എവിടുന്നാണ്? അത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആ ഒരു സാധനത്തിൽ നിന്ന്. അതാണ് അതിന്റെ ബീജം എന്ന് പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആരാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? മൗദൂദിയാണ്.
ആരിഫെ ആരിഫെ തെറ്റായ ധാരണയാണ്.
മൗദൂദി എവിടെ നിന്നാണ് നോക്കി എഴുതിയത്? അത് ഇസ്ലാമിൽ നിന്നാണ്.
ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി രണ്ടും രണ്ടാണ് ആരിഫെ.
മൗദൂദി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? മൗദൂദി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? സ്ത്രീകളുടെ റോൾ അതെന്താണ്? അത് രാഷ്ട്രീയത്തിലല്ല, അവർ വീട്ടിലിരിക്കുക, പുരുഷന്മാർക്ക് കംഫർട്ട് കൊടുക്കുക, ഇതാണ് അവിടെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്ലാമും പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ശരി ശരി ശരി
ഇത് ഇന്ത്യയിൽ പ്രശ്നമാണെന്ന് കണ്ടപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇതേപോലെയുള്ള അവസരങ്ങളിൽ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയുധമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്.
ആരിഫെ ആരിഫെ
ശരി
അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ടോക്കണിസമാണ് നിങ്ങളവിടെ കാണിച്ചിരിക്കുന്നത്. സ്ത്രീകളെ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെറും ഇത്തരം അവസരങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള, തടി തപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കുറുക്ക് വഴി മാത്രമാണത്.
ശരി
അത് വെച്ചിട്ടൊന്നും ഇതിനെ വെളുപ്പിക്കാൻ നോക്കണ്ട പ്രിയപ്പെട്ട ജബ്ബാർ.
റൈറ്റ് റൈറ്റ് ഇപ്പോഴും അതായത്
ഞാൻ പറയുന്നത് അഭിലാഷേ, ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും തോള് കൈയിട്ട് നടക്കുന്നതോ പരസ്പരം സംസാരിക്കുന്നതിനോ എസ് ഡി പി I എവിടെയെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ? നിങ്ങൾ വെറുതെ ഞങ്ങളുടെ മേലെ എന്തിനാ കുതിര കയറുന്നത്?
ഇപ്പൊ കണ്ടല്ലോ, അതല്ലേ ഇപ്പൊ കണ്ടത്.
എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ പിതാവും മാതാവും രണ്ട് രീതിയിൽ വൈരുദ്ധ്യങ്ങൾ സംസാരിക്കുന്നത്? ഞങ്ങൾ എവിടെയാണ് ഞങ്ങൾ എവിടെയാണ് സദാചാര പോലീസിന്റെ പണിയെടുത്തത്?
അല്ല, മാതാവ് വൈരുദ്ധ്യം സംസാരിക്കുന്നത് എന്തുകൊണ്ട് എന്നത് ബോധ്യമാണ്.
ഞങ്ങൾ എവിടെയാണ് മോറൽ പോലീസിന്റെ പണിയെടുത്തത്?
അതിലൊരാൾ ബന്ധുവാണ് പ്രതിപട്ടികയിൽ നിൽക്കുന്ന ആൾ, അതുകൊണ്ട് തന്നെയാണ് എന്ന തരത്തിൽ കൃത്യമായ വിവരങ്ങൾ അതൊക്കെ പോലീസിനും അറിയാമല്ലോ.
ഞങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വ്യവസ്ഥിതിയിൽ സ്ത്രീകളുടെ അഭിമാനവും അന്തസ്സും സംരക്ഷിക്കുന്ന പണി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഇത് മുന്നേ എവിടെയെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ഇപ്പോഴും പറയുന്ന ഈ രാജ്യത്തെ ഞങ്ങളുടെ സഹോദരിമാരുടെ സ്ത്രീകളുടെ
ഉണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ടുകാർ നടത്തിയിട്ടുണ്ട് ഈ സംഗതി. നിങ്ങൾ അത് അങ്ങനെ ഇല്ലാന്നൊന്നും
അല്ല, അത്
അഭിമാനവും
പറയണ്ട.
പോപ്പുലർ ഫ്രണ്ട്
ഓക്കെ,
അന്തസ്സും
ആണല്ലോ എന്ന് മറുപടി
പോപ്പുലർ പോപ്പുലർ
സംരക്ഷിക്കുന്ന പണി തന്നെയാണ് എസ് ഡി പി തുടരുന്നത്.
നൽകുമെന്നതുകൊണ്ടാണ് ഞാൻ ഇടപെടാത്തത്.
ഫ്രണ്ടുകാർ പണ്ട് നടത്തിയിട്ടുണ്ട്.
ഒരു സംശയവും വേണ്ട.
അതൊക്കെ നടത്തിയതിന്റെ ചരിത്രം ഇവിടെ ഉണ്ട്. അത് നടത്തി നടത്തി ബാക്കി കാര്യങ്ങൾ പുറത്തേക്ക് വന്നപ്പോഴാണ് അതിനെ നിരോധനത്തിലേക്ക് എത്തിയത്.
ശരി
ഇന്ന് അതിൽ അറസ്റ്റ് ചെയ്യപ്പെടാത്ത ആളുകൾ ഇന്ന് എസ് ഡി പി എന്നും പേരിട്ട് പുതിയ കുപ്പായം ഇട്ടിട്ട് ഇരുന്നാൽ അത് പോപ്പുലർ ഫ്രണ്ട് ആകാതിരിക്കില്ല, താലിബാനിസം ആകാതിരിക്കില്ല. അപ്പൊ നിങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വെറുതെ അത് വെളുപ്പിക്കാൻ നോക്കണം. മുന്നേയും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സിനിമാ തിയേറ്ററുകളടക്കം നിങ്ങൾ ഇവിടെ കയ്യേറാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആരിഫെ ആരിഫെ രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തി രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തി ഒന്ന്
സിനിമാ പോസ്റ്ററുകൾക്ക് നിങ്ങൾ കരിയോയിൽ ഒഴിച്ചിട്ടുണ്ട്.
ശരി ശരി
മുതൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി I.
ഇതെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ സദാചാര ഗുണ്ടായിസം നിങ്ങളുടെ രക്തത്തിലുള്ളതാണ്.
അത് ഇന്നലെ ഉണ്ടായതല്ല,
ഈ പറയുന്ന താലിബാനിസം നിങ്ങളുടെ ചോരയിലുള്ള സാധനമാണ്.
പതിനേഴ് വർഷമായി ആരിഫെ.
അതില്ല എന്നൊന്നും
യെസ് യെസ്
നിങ്ങൾ ജനം ടി വിയിൽ തന്നെ ഇരുന്നാൽ ഇതെങ്ങനെ മനസ്സിലാവുക?
പറയണ്ട, അതൊന്നും ഇവിടെ ചെലവാവില്ല.
നിങ്ങൾ ഇടയ്ക്കിടെ പുറത്തിറങ്ങിയിട്ട് മറ്റ് ചാനലുകളിലൊക്കെ വാ, അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് ബോധ്യമാവുക.
നിങ്ങൾ വിളിക്കേ, ഞാൻ വരാലോ. നിങ്ങൾ വിളിക്കാതെ ഞാൻ എന്ത് ചെയ്യും?
ആരിഫെ,
നിങ്ങൾ
അല്ല, അദ്ദേഹത്തെ
രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ
വിളിക്കേ, ഓക്കെ, ധൈര്യം വിളി.
സംവാദത്തിന് സംവാദത്തിന് വിളിക്കുമെന്ന് പറഞ്ഞല്ലോ, വിളിക്കാതെ അദ്ദേഹത്തിന് വരാൻ സാധിക്കുമോ?
പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് എസ് ഡി പി I.
നിങ്ങൾ വിളിക്കാതെ വിളിക്കാൻ വരാൻ വരാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരി?
എസ് ഡി പി ഐയുടെ വേദികളിൽ സംവാദത്തിന് ക്ഷണിക്കാൻ തയ്യാറുണ്ടോ ശ്രീ അബ്ദുൽ ജബ്ബാർ?
വിളിക്കൂ, ഞാൻ വരാം.
വളരെ ലളിതം, പെട്ടെന്ന് പറയാമോ?
തീർച്ചയായിട്ടും welcome, ആരിഫിന് welcome.
ശരി ശരി, യെസ്,
യാ വിളിക്കൂ, മീഡിയ വണ്ണിൽ എന്നെ വിളിക്കും, ഞാൻ വരാം.
എന്താണ് ചോദ്യം മനസ്സിലായില്ല.
ഓക്കെ.
റൈറ്റ്.
ആ
അല്ല, താങ്കൾ പറയുന്ന വേദികളിലേക്കൊക്കെ വിളിച്ചാലല്ലേ അദ്ദേഹത്തിന് ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും welcome.
ജീവനോടെ തിരിച്ചു വിടണം, അതും കൂടി ഉറപ്പ് തരണം.
ശരി ശരി, എന്തായാലും എന്തായാലും ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എസ് ഡി പി ഐയുടെ സദാചാര കൊലപാതകമാണോ കണ്ണൂരിൽ നടന്നത് എന്ന ചോദ്യത്തിന് എഴുപത്തിരണ്ട് ശതമാനം പ്രേക്ഷകരും
എന്താണ് ആരിഫ്, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? നിയമ സംവിധാനമില്ലേ ഇവിടെ? നിങ്ങളിത്
അത് ജോസഫ്
അതെ എന്ന്
നിങ്ങളിത്
മാഷോട് പറയണായിരുന്നു കേട്ടോ,
പറയുകയാണ്. അതായത്
സമാന്തര കോടതി എന്നൊക്കെ
ജോസഫ് മാഷോട്
സമൂഹത്തിലെ
പറയുമ്പോ
പറയണായിരുന്നു
ഭൂരിപക്ഷവും
പ്രശ്നപരിഹാരം എങ്ങനെയാ
ജനാധിപത്യ
ഇത്തരം
സമാന്തര കോടതിയാവുക?
രാജ്യമാണെന്നുള്ളത്.
വിചാരണകൾക്കെതിരെ എന്ന് തന്നെയാണ് ഈ വോട്ടെടുപ്പിലൂടെ വ്യക്തമാകുന്നത്.
അതിന് ഫോഴ്സ് വേണ്ടേ?
അതത് ജന അത് ജോസഫ് മാഷ് അറിഞ്ഞില്ല.
ഈ പ്രൈം ഡിബേറ്റിന്റെ ചർച്ച പൂർത്തിയാകുമ്പോൾ വളരെ കൃത്യമായി ഈ
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.